ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന മുഹമ്മദ്. അമ്മാ ബഅദ്. റേഡിയോ ഇസ്ലാമിൽ ഖുർആൻ ചിന്തകൾ എന്ന പംക്തിയിൽ വിശുദ്ധ ഖുർആന്റെ അൻപതാം അധ്യായം സൂറത്തു ഖാഫ്, അതിലെ ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് സൂക്തങ്ങൾ അടങ്ങിയിട്ടുള്ള ആറാമത് ഭാഗമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വനുഫിഖ ഫിസ്സൂർ ذلك يوم الوعيد وجاءت كل نفس معها سائق معها سائق وشهيد لقد كنت في غفلة من هذا فكشفنا عنك غطاءك فبصرك اليوم حديد. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ ഈ സൂക്തങ്ങളുടെ തൊട്ടു മുമ്പിൽ പറയുന്നത് മനുഷ്യന് മരണസമയത്തുണ്ടാകുന്ന വേദനയും വെപ്രാളവും അത് സത്യമായി പുലരും. ആ മനുഷ്യന് പൊതുവെ മരണത്തിൽ നിന്ന് ഓടിയൊളിക്കുവാൻ ശ്രമിക്കുന്നവനാണ്. പക്ഷേ ആ മരണത്തിന്റെ വേദന യഥാർത്ഥമായും അവരെ പിടികൂടുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയാൻ, വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടുകയും, ദാലിക യൗമുൽ വഈദ്, അതാണ് യൗമുൽ വഈദ് അഥവാ താക്കീദിന്റെ ദിവസം. അപ്പോ കാഹളത്തിൽ ഊതപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് പുനരുദ്ധാന സംഭവത്തിന് വേണ്ടിയാണ്, പുനരുദ്ധാനത്തിന് വേണ്ടിയാണ്. ഖബറുകളിലെ മറമാടപ്പെട്ട് കിടക്കുന്ന ലോകാവസാനത്തിന് ശേഷം ആ ഖബറുകളിൽ നിന്നുള്ള ഉയർത്തെഴുന്നേൽപ്പുണ്ടല്ലോ, ആ പുനരുദ്ധാനം, അതിനു വേണ്ടിയുള്ള ഊത്തിനെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. അതാണ് ദാലിക യൗമുൽ വഈദ്, ആ താക്കീദിന്റെ ദിവസം, അത് താക്കീദിന്റെ ദിവസം എന്ന് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ആർക്കാണ് താക്കീത്? പരലോകത്ത് നിഷേധിച്ചിട്ടുള്ള സത്യനിഷേധികൾക്കുള്ളതാകുന്നു അത് എന്നറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യനിഷേധികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് ജീവിച്ചിട്ടുള്ള, അള്ളാഹുവിനോട് ധിക്കാരം കാണിച്ച് ജീവിച്ചിട്ടുള്ള ആളുകൾ, അവർക്കൊക്കെയുള്ള ആ താക്കീദിന്റെ ദിവസമാണത് എന്നുള്ളതാണ്. ആരാണ് കാഹളത്തിൽ ഊതപ്പെടുക? ഇസ്രാഫീൽ സ്വലാത്തു വസ്സലാമായിരിക്കും. സഹോദരങ്ങളെ, ഇമാം തിർമിദി അദ്ദേഹത്തിന്റെ സുനനിൽ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നാമത്തെ വചനം, അൻ അബീ സഈദ് റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൈഫ അൻഅമു വസ്വാഹിബുൽ ഖർനി ഖദിൽ തകമൽ ഖർന വസ്തമഅൽ ഇദ്ന മതാ യുഅമറു ബിൻ നഫ്ഖി ഫയൻഫുഖു. അതായത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, ഞാൻ എങ്ങനെയാണ് സുഖലോലുപനായി കഴിയുക? അതായത് കാഹളത്തിൽ ഊതുന്ന ആ മലക്ക്, ആ മലക്കുണ്ടല്ലോ, അത് കാഹളം പിടിച്ച് എപ്പോഴാണോ തനിക്ക് കൽപ്പന കിട്ടുക കാഹളത്തിൽ ഊതുവാൻ എന്ന് കാതോർത്തുകൊണ്ട് കൽപ്പനക്കായി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. എപ്പോഴാണോ കൽപ്പന കിട്ടുക ഉടൻ തന്നെ ഫയംഫുഹു, അദ്ദേഹം കാഹളത്തിൽ ഊതും എന്നുള്ളതാണ്. ഫകഅന്ന ദാലിക സഖുല അലാ അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അള്ളാന്റെ റസൂൽ പറഞ്ഞത് പറഞ്ഞപ്പോൾ സ്വഹാബത്തിന്, പ്രവാചകന്റെ അനുയായികൾക്ക് ഒരു പ്രയാസമായി. ഫഖാല ലഹും, അപ്പോൾ അവർ ചോദിച്ചു. ഫഖാല ലഹും, അപ്പോൾ റസൂലുള്ള അവരോട് പറഞ്ഞു, ഖൂലൂ, നിങ്ങൾ പറയുക, ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ അലല്ലാഹി തവക്കൽനാ എന്ന് നിങ്ങൾ പറയുക. ഞങ്ങൾക്ക് അല്ലാഹു മതിയായവനാണ്, എല്ലാ സംഗതികൾക്കും ഭരമേൽപ്പിക്കുവാൻ അവൻ എത്ര നല്ലവൻ. അലല്ലാഹി തവക്കൽനാ, ഞങ്ങൾ അല്ലാഹുവിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്ന്. സഹോദരങ്ങളെ, കാഹളത്തിൽ ഊതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, വിശുദ്ധ ഖുർആനിൽ ഇരുപത്തിമൂന്നാം അധ്യായം നൂറ്റിയൊന്നാമത്തെ സൂക്തം, അതിൽ അല്ലാഹു തആല പറയാണ്, ഫലാ ഫൈദാ നുഫിഖ ഫിസ്സൂർ ഫലാ അൻസാബ ബൈനഹും യൗമഇദിൻ വലാ യതസാഅലൂൻ. ഫൈദാ നുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെട്ടാൽ, ഫലാ അൻസാബ ബൈനഹും, അവർക്കിടയിലെ യൗമഇദിൻ അന്നേ ദിവസം കുടുംബ ബന്ധങ്ങളൊന്നുമില്ല, വലാ യതസാഅലൂൻ, പരസ്പരം അവർ ചോദിക്കുകയില്ല, വിശേഷങ്ങള് അവസ്ഥകൾ ഇതൊന്നും ചോദിക്കുകയില്ല, കുടുംബ ബന്ധങ്ങളില്ല എന്നുള്ളതാണ്. മറ്റൊരായത്തിൽ അല്ലാഹു തആല സൂറത്ത് സുമറിലെ മുപ്പത്തിയൊമ്പതാം അധ്യായം അറുപത്തിയെട്ടാമത്തെ സൂക്തത്തിൽ പറയുന്നത്, വനുഫിഖ ഫിസ്സൂർ ഫസുഇക മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർള് ഇല്ലാ മൻ ശാ അല്ലാഹ് സുമ്മ നുഫിഖ ഫീഹി ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ യൻളുറൂൻ. അതായത് വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെട്ടാൽ, ഇത് ലോകാവസാനത്തിലുള്ള ഊത്തിനെ സംബന്ധിച്ചാണ് ഇവിടെ പറയുന്നത്. ഈ ആയത്തിൽ രണ്ട് ഊതിനെ ഊതുകളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഒന്ന് പറയുന്നത് ലോകാവസാനത്തിനുള്ളതാണ്, അതാണ് വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടും. ഫസ്വഇക മൻ ഫിസ്സമാവാതി വമൻ ഫിൽ അർള്, ആകാശങ്ങളിലുള്ളവരും ഭൂമിയിലുള്ളവരും ഒക്കെ തന്നെയും സ്വഇക, അതായത് അവർ മരി മരിക്കും, ചലനമറ്റവരായി തീരും എന്നുള്ളതാ. ഇല്ലാ മൻ ഷാ അല്ലാ, അള്ളാഹു ഉദ്ദേശിക്കുന്നവരൊഴികെ. എന്നിട്ടാണ് രണ്ടാമത്തെ ഊത്തിനെ കുറിച്ച് പറയുന്നത്. അതാണ് നമ്മുടെ വിഷയം. അതെന്താ? അത് പുനരുദ്ധാന ആ ദിവസത്തിന് വേണ്ടിയുള്ള ഊത്താണ്.
ഫീഹി ഉഖ്റാ, പിന്നീട് ആ കാഹളത്തിൽ മറ്റൊരു ഊത്തൂത്തപ്പെടും. ഫഇദാഹും ഖിയാമുൻ യൻളുറൂൻ, അപ്പോഴതാ അവർ എഴുന്നേറ്റ് നോൽക്കു നോക്കുന്നവരാകുന്നു. സഹോദരങ്ങളെ, അപ്പോ കാഹളത്തിൽ ഊതപ്പെടും. അത് സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രത്യേകം അവർക്ക് ഭയമുള്ള ഒരു ദിവസമായിരിക്കും, താക്കീതിന്റെ ദിവസമാണത്. എന്നിട്ട് അല്ലാഹു തആല പറയാണ്, വജാഅത്ത് വജാഅത്ത് കുല്ലു നഫ്സിൻ മഅഹാ സായികും വശഹീദ്. വജാഅത്ത് കുല്ലു നഫ്സിൻ, ഓരോ നഫ്സുകളും വരും, ഓരോ മനുഷ്യരും വരികയും ചെയ്യും. മഅഹാ, അവന്റെ കൂടെ, സായികുൻ, ഒരു ആനയിക്കുന്ന മലക്കുണ്ടായിരിക്കും. സായികുൻ എന്ന് പറഞ്ഞാൽ നയിക്കുന്നവൻ, അവനെ നയിക്കാനുള്ള ഒരു മലക്ക്. വഷഹീദ്, അവന്റെ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന മറ്റൊരു മലക്കും ഉണ്ടായിരിക്കും. അതാണ് ഈ ആയത്തിൽ പറയുന്നത്. ഐ മലക്കുൻ യസൂഖുഹു ഇലൽ മഹ്ശർ, മഹ്ശറിലേക്ക് ആനയിക്കാനുള്ള ഒരു മലക്ക്. വമലക്കുൻ യഷ്ഹദു അലൈഹി ബി അഅമാലിഹി, അവന്റെ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്ന മറ്റൊരു മലക്ക് ഓരോ നഫ്സുകളുടെ കൂടെയും ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ആ രംഗമൊന്ന് ആലോചിച്ച് നോക്കൂ പ്രിയമുള്ളവരെ. കുടുംബ ബന്ധങ്ങളില്ല, ആരുമില്ല, ഏകനായിക്കൊണ്ട്. കാരണം എന്താണ് തൻ്റെ ഭാവി, എന്തായിരിക്കും വരാൻ പോകുന്ന നിമിഷങ്ങൾ, ദിവസങ്ങൾ എന്തായിരിക്കും എന്നുള്ള ആ ചിന്ത, അങ്ങനെയുള്ള ഉത്കണ്ഠാകുലരായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ തന്നെ നയിക്കാൻ ഒരു മലക്ക്, തൻ്റെ കർമ്മങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ മറ്റൊരു മലക്ക്. സഹോദരങ്ങളെ, നിങ്ങൾ നോക്കൂ. എന്നിട്ട് പറയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ലഖദ് കുന്ത ലഖദ് കുന്ത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ, ഇതിനെ സംബന്ധിച്ച് നീ അശ്രദ്ധ അശ്രദ്ധയിലായിരുന്നു എന്നുള്ളതാണ്. ലഖദ് കുന്ത ഫീ ഗഫ്ലത്തിൻ മിൻ ഹാദാ ഫകശഫ്നാ അൻക ഗിതാഅക, അങ്ങനെ നിന്റെ കണ്ണിന്റെ ആ മൂടി നാം നീക്കിക്കളഞ്ഞു. ഫബസറുകൽ യൗമ ഹദീദ്, എന്നിട്ട് നിന്റെ ദൃഷ്ടിയതാ വളരെ മൂർച്ചയുള്ളതായിരിക്കുന്നു എന്നാ ഖുർആൻ പറയുന്നത്. അപ്പോ ഇതിനെ സംബന്ധിച്ച് അശ്രദ്ധനായിരുന്നു എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു സത്യനിഷേധിയെ സംബന്ധിച്ചിടത്തോളം, ഒരു അധർമ്മകാരിയെ സംബന്ധിച്ചിടത്തോളം ആ പരലോകം, അവിടെ സ്വർഗമുണ്ട്, നരകമുണ്ട്, വിചാരണയുണ്ട്, മനുഷ്യന്റെ ഓരോ ചെയ്തികൾക്കും അവിടെ ഹിസാബുണ്ട് എന്നുള്ള ആ ഒരു വിശ്വാസം, ആ ഒരു ബോധ്യം അവനെ നയിച്ചിരുന്നില്ല. അതാണ് നിന്റെ കണ്ണ്, ആ നിന്റെ ആ മനസ്സുണ്ടല്ലോ ഈ കാര്യങ്ങൾ, പരലോക വിശ്വാസം, അതിനെ സംബന്ധിച്ച് നിന്റെ കണ്ണ് അല്ലെങ്കിൽ നിന്റെ മനസ്സ് അശ്രദ്ധയിലായിരുന്നു. ഫി ഗഫ്ലത്തിൻ മിൻ ഹാദാ, അതാണ് പറയുന്നത്, ഗഫ്ലത്ത്, അശ്രദ്ധയിലായിരുന്നു എന്നാ പറയുന്നത്. എന്നിട്ട് സഹോദരങ്ങളെ അല്ലാഹു തആല പറയാണ്, ഫകശഫ്നാ അൻക ഗിതാഅക. അതേ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ അവന്റെ കണ്ണിന്റെ മൂടി മാറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ആ ദൃഷ്ടികൾ കൊണ്ട് പരലോകം കാണുകയാണ്. സകല മനുഷ്യരെയും അല്ലാഹു തആല ഒരുമിച്ച് കൂട്ടുകയാണ്. അവൻ എന്തൊന്നാണോ നിഷേധിച്ചത് അത് യാഥാർത്ഥ്യമായിട്ട് വളരെ വ്യക്തമായി അവന് കണ്ട് ബോധ്യപ്പെടുകയാണ്. ഇനി അവന് സംശയമില്ല, ഒരു സംശയവും അവശേഷിക്കുന്നില്ല. പ്രവാചകന്മാർ പറഞ്ഞത്, വിശുദ്ധ വേദഗ്രന്ഥം ഖുർആൻ പറഞ്ഞത്, അള്ളാഹു പറഞ്ഞത് സത്യമാണ് എന്ന് അവനിതാ ബോധ്യപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ആ പരലോകത്ത് വെച്ച ആ മനുഷ്യനെ അവന് പറയുമെന്ന എന്താ പറയുന്നത്? അസ്മിഅ ബിഹിം വ അബ്സിർ യൗമ യഅ്തൂനനാ. വിശുദ്ധ ഖുർആനിലെ പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയെട്ടാമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയാണ്, യൗമ യഅ്തൂനനാ, അവർ നമ്മുടെ അടുക്കൽ വരുന്ന സന്ദർഭം, ആ ദിവസം. അസ്മിഅ ബിഹിം വ അബ്സിർ, അവർക്ക് എന്തൊരു കേൾവിയും കാഴ്ചയുമായിരിക്കും അല്ലാഹു തആല പറയാണ്. അപ്പോ ദുനിയാവിൽ വെച്ച് അവർക്കതൊന്നും ബോധ്യപ്പെട്ടില്ല, ബോധ്യപ്പെട്ടിട്ടും അവർ അംഗീകരിച്ചില്ല. പക്ഷേ പരലോകത്ത് ചെന്നപ്പോൾ അവർക്ക് ബോധ്യപ്പെട്ടു, അവർ അംഗീകരിച്ചു. അവർ നേരെ ചൊവ്വെ ഇസ്തിഖാമത്തോടുകൂടെ ജീവിക്കാനുള്ള ഒരു ഒരു താല്പര്യം അവർക്കുണ്ട്. പക്ഷേ അതവർക്ക് പ്രയോജനപ്പെടുകയില്ല. ആ സന്ദർഭം പരിശുദ്ധ ഖുർആനിലെ സൂറത്തു സജ്ദ അതിൽ മനോഹരമായിട്ട് പന്ത്രണ്ടാം സൂക്തത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സ്വർനാ വസമിഅനാ ഫർജഅനാ നഅമൽ സ്വാലിഹൻ ഇന്നാ മൂഖിനൂൻ. വലൗ തറാ ഇതിൽ മുജ്രിമൂന, വലൗ തറാ നീ കണ്ടാൽ, ഇതിൽ മുജ്രിമൂന കുറ്റവാളികളെ, നാകിസൂ റുഊസിഹിം ഇൻദ റബ്ബിഹിം തങ്ങളുടെ റബ്ബിന്റെ അടുക്കൽ തലകൾ താഴ്ത്തിക്കൊണ്ട് നിൽക്കും അവര്. എന്നിട്ട് റബ്ബനാ അവര് പറയും, ഞങ്ങളുടെ രക്ഷിതാവേ, അബ്സ്വർനാ വസമിഅനാ, ഞങ്ങളെല്ലാം കണ്ടിരിക്കുന്നു, കേട്ടിരിക്കുന്നു, ഞങ്ങൾക്കിനി സംശയമില്ല, എല്ലാം യാഥാർത്ഥ്യമാണ്, നിന്റെ താക്കീത് സത്യമാണ്, ഒക്കെ അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് അവര് ആ പരലോകത്തുനിന്ന് പറയണം, എന്താ പറയുന്നത്? ഫർജിഅനാ നഅമൽ സ്വാലിഹാ, ഞങ്ങളെ ഭൗതിക ലോകത്തേക്കൊന്ന് മടക്കി തരൂ, ഞങ്ങൾ അമലു സ്വാലിഹാത്തുകൾ ചെയ്യാം. ഇന്നാ മൂക്കിനൂൻ, ഞങ്ങൾ സംശയമില്ലാതെ ദൃഢമായി വിശ്വസിക്കുന്നവരാകുന്നു. സൂറത്തു സജദയിലെ പന്ത്രണ്ടാമത്തെ വചനമാണ്. അപ്പോ അവരുടെ കണ്ണിന്റെ ആ മൂടിയൊക്കെ മാറ്റി, അഥവാ അവർക്ക് പരലോകം യാഥാർത്ഥ്യമാണ്, നരകം സത്യമാണ്, സ്വർഗം സത്യമാണ്, ഹിസാബ് സത്യമാണ്, എല്ലാ ആ അധർമ്മകാരികളും എല്ലാ മനുഷ്യരും അവിടെ കണക്ക് പറയേണ്ടി വരും എന്നുള്ള ആ ബോധ്യം കൃത്യമായി ഉണ്ടായിരിക്കുന്നു. പക്ഷേ അതാണ് ഫബസറുകൽ യൗമ ഹദീദ്, നിന്റെ കണ്ണിന് കാഴ്ച വളരെ മൂർച്ചയേറിയ അവസ്ഥയിലാണെന്ന് എന്നുള്ളതാണ്. അങ്ങനെ ബോധ്യപ്പെട്ടു. പക്ഷേ പ്രയോജനമുണ്ടോ? പരലോകത്ത് നിന്ന് അങ്ങനെ ബോധ്യപ്പെട്ടിട്ട് ഒരു പ്രയോജനവുമില്ല. അവര് പറഞ്ഞു നോക്കും അള്ളാഹുവിനോട്, ഞങ്ങള് കണ്ടിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നത് കൊണ്ട് ഭൗതിക ലോകത്തേക്ക് മടക്കി തരണേ എന്ന്. പക്ഷേ മടക്കി കൊടുക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോ ഈ വചനങ്ങളുടെ ഒരു താല്പര്യം എന്ന് പറയുന്നത് പ്രിയമുള്ളവരെ, നരകം സത്യമാണ്, സ്വർഗം സത്യമാണ്, പുനരുദ്ധാന ജീവിതം സത്യമാണ്. അത് ഇതിനു മുമ്പും വളരെ വ്യക്തമായിക്കൊണ്ട് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ജഡമായ ഭൂമിയെ ജീവിപ്പിച്ചവൻ, ഒന്നുമില്ലാതെ ശൂന്യതയിൽ നിന്ന് മുൻ മാതൃകയില്ലാതെ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവൻ, അവന് ഈ മനുഷ്യരെ ഇനി ഒരിക്കൽ കൂടെ ഈ മനുഷ്യരെയൊക്കെ സൃഷ്ടിച്ച ആ സൃഷ്ടാവിന് ഇനി ഒന്നുകൂടെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടാൻ അത് ഒരു പ്രയാ പ്രയാസവുമില്ലാത്ത കാര്യമാണ്. അപ്പോ ആ പരലോകത്തിൽ വിശ്വസിക്കുക. അൽ ഈമാനു ബിദ്ദാരിൽ ആഖിറ ബിൽ യൗമിൽ ആഖിറ, പരലോക ജീവിതത്തിലുള്ള വിശ്വാസം അത് നമ്മൾ ഊട്ടി ഉറപ്പിക്കുക. അതിനനുസരിച്ച് നമ്മുടെ കർമ്മങ്ങളും സംസ്കാരങ്ങളും നമ്മുടെ വിശ്വാസങ്ങളും ഒക്കെ നന്നാക്കുക, നവീകരിക്കുക. അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.